ഊട്ടിയിൽ റോസ് ഗാർഡൻ്റെ അവിടെ വന്നിരുന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കുക. സമയം ഒരു മണിയായി, ഒന്നും കഴിച്ചിട്ടില്ല. കഴിക്കാത്ത ഞങ്ങൾ നമ്മുടെ മനോഹരമായ ഹോർട്ടിക്കൾച്ചർ സെൻറ്റർ കാണാൻ പോയതിൻ്റെയാണ്. ദിടി ധൃതി പിടിച്ച് ഇങ്ങനെ ഒന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണ്. നല്ല ചായ, നല്ല.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഭക്ഷണം നൽകുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഭക്ഷണം ഉണ്ടാക്കുകയും വിളമ്പുകയും ചെയ്യുന്ന ഓരോരുത്തരെയും നന്ദിയോടെ ഓർക്കുന്നതോടൊപ്പം ഭക്ഷണമുണ്ടാക്കുവാനായിട്ട് കാരണമായി തീരുന്നത് കർഷകരാണല്ലോ. കർഷകരെ പ്രത്യേകമായി കാത്തുകൊള്ളണമേ. അവരുടെ കൃഷി സ്ഥലങ്ങളെയും അവരുടെ എല്ലാ കാര്യങ്ങളെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. നല്ല വിളവുകൾ ലഭിക്കാനിടയാകട്ടെ. ഹൃദയമാകുന്ന വയലുകളിൽ നൂറ് മേനി, അറുപത് മേനി, മുപ്പത് മേനി ഫലം പുറപ്പെടുവിക്കട്ടെ. ആമേൻ.